Kannur Kitchen ഇലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയ പഴവും കസ്റ്റാർഡ് പൗഡറും ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന ഒരു അടിപൊളി ഡ്രിങ്കാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. മിക്സിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ചൂട് സമയത്ത് കഴിക്കാനും അതേപോലെ ദാഹവും വിശപ്പും ഒക്കെ മാറ്റുന്ന നല്ലൊരു ഡ്രിങ്കാണ്. വിരുന്നുകാരൊക്കെ വരുമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് തലേന്ന് തന്നെ ഫ്രിഡ്ജിൽ ഉണ്ടാക്കി വെക്കാനും പറ്റും. രണ്ട് മൂന്ന് ദിവസമൊക്കെ ഫ്രിഡ്ജിൽ കേടാവാതെ ഇരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സ്പെഷ്യൽ ഡ്രിങ്ക് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരു സോസ് പാനിലേക്ക് രണ്ട് കപ്പ് പാല് ചേർക്കാം. സാധാരണ ഫുൾ ഫാറ്റ് പശുവിൻ പാലാണ് ചേർക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഒന്നര ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡറാണ്. അത് ഞാനൊരു ബൗളിലേക്ക് എടുക്കുകയാണ്. ഇനി നമ്മൾ സോസ് പാനിലേക്ക് ഒഴിച്ച പാലിൽ നിന്നും ഒരു അഞ്ചാറ് ടേബിൾ സ്പൂൺ പാല് ഈ കസ്റ്റേർഡ് പൗഡറിലേക്ക് ചേർത്ത് കൊടുക്കുക. പാലിൻ്റെ നമ്മൾ സോസ് പാനിൽ ഒഴിച്ച പാലിൻ്റെ ഫ്ലെയിം ഞാൻ ഓൺ ചെയ്തില്ല കേട്ടോ. അതിന് മുന്നേ ഇതങ്ങ് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത കസ്റ്റേർഡ് പൗഡർ ഈ സോസ് പാനിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പാലും കസ്റ്റേർഡ് പൗഡറും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിൻ്റെ ഫ്ലെയിം ഓൺ ചെയ്യാം. ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് അരക്കപ്പ് പഞ്ചസാര കൂടി ചേർക്കാം. മധുരത്തിൻ്റെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ അരക്കപ്പ് ചേർത്തിട്ടുണ്ട്. നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ചൂടാവുമ്പോൾ തന്നെ നമ്മുടെ കസ്റ്റേർഡ് പൗഡർ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ടാവും. തിളക്കാനൊന്നും വെയിറ്റ് ചെയ്യണമെന്നില്ല. നല്ലപോലെ ചൂടായിട്ട് ചെറുതായിട്ടൊന്ന് തിക്കായി മാറുന്ന സമയത്ത് തന്നെ നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റാവുന്നതാണ്. ഒരുപാടങ്ങ് തിളക്കാനൊന്നും വെയിറ്റ് ചെയ്യേണ്ട. അപ്പോൾ നമ്മുടെ സാധാരണ നമ്മളുണ്ടാക്കുന്ന കസ്റ്റേർഡ് ഉണ്ടല്ലോ, അത്രയും തിക്കാവേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ ഡ്രിങ്ക്സിന് വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ഇത്രയും കട്ടി മതി. കുറച്ചൊന്ന് തിക്കായിട്ട് വരുന്ന സമയത്ത് തന്നെ അതിൻ്റെ ആ ഒരു പച്ച ചുവന്ന് മാറിയെന്ന് തോന്നുമ്പോൾ തന്നെ ഞാനിത് അടുപ്പത്തുനിന്ന് മാറ്റുകയാണ്. അടുപ്പത്തുനിന്ന് മാറ്റിയിട്ട് റൂം ടെമ്പറേച്ചറിലാവാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അങ്ങനെ ഇപ്പോൾ ഇത് നമ്മുടെ കസ്റ്റേർഡിൻ്റെ ചൂടൊക്കെ പോയിട്ട് റൂം ടെമ്പറേച്ചറിലായി മാറിയിട്ടുണ്ട്. അപ്പോഴേക്കും കസ്റ്റേർഡ് കുറച്ചൊന്ന് തിക്കായി വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഞാനിതൊരു ബൗളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഹാൻഡ് വിസ്കോ അല്ലെങ്കിൽ സ്പൂണോ വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഒട്ടും കട്ടയൊന്നും ഉണ്ടാവരുത്. അതേപോലെ തന്നെ ഇത് കുറച്ച് തിക്കായി എന്ന് തോന്നിയതുകൊണ്ട് ഞാൻ അരക്കപ്പ് പാലും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. കാരണം നമ്മുടെ ഡ്രിങ്ക്സ് കുറച്ച് ലൂസായിട്ട് ഇരിക്കുന്നതാണല്ലോ എപ്പോഴും നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല കട്ടി വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ പാലൊഴിച്ചിട്ട് ലൂസാക്കി എടുക്കാം. പാലൊന്നുകിൽ തിളപ്പിച്ചിട്ട് തണുപ്പിച്ച് ചേർക്കാം. ഞാനിപ്പോൾ തിളപ്പിച്ചിട്ടൊന്നുമില്ല, തണുത്ത പാൽ അതുപോലെ തന്നെ ചേർക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിപ്പോൾ പാലും ചേർത്ത് ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഴം ചേർക്കാം. ഞാനിവിടെ നാല് പൂവമ്പഴമാണ് എടുത്തിരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൂവമ്പഴമോ റോബസ്റ്റ പഴമോ അല്ലെങ്കിൽ പഴത്തിന് പകരം മാങ്ങയോ ആപ്പിളോ ഏത് ഫ്രൂട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. എനിക്ക് തോന്നുന്നു ചെറിയ പൂവമ്പഴമാണ് ഒന്നുകൂടി നല്ല ടേസ്റ്റ്. അപ്പോൾ പഴം ചേർത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് തണുപ്പിച്ചെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് പിറ്റേ ദിവസം ഗസ്റ്റ് ഉണ്ടെങ്കിൽ തലേന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. ഇതിപ്പോൾ ഞാനൊരു രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്.
അപ്പോൾ ഞാനിതിൽ കുറച്ച് ചവ്വരി ചേർക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് തിളച്ച് തുടങ്ങുന്ന സമയത്ത് അരക്കപ്പ് ചവ്വരി ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചവ്വരി ചേർക്കാം, അതല്ലെങ്കിൽ നമ്മുടെ കസ്കസ് ഉണ്ടല്ലോ, കസ്കസോ ബേസിൽ സീഡ്സോ ഏതാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം. ചവ്വരി ആകുമ്പോൾ ഇതിന് നല്ലൊരു കളറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു വെറൈറ്റി ആയിരിക്കും കാണാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് നമുക്ക് പാർട്ടിയിലൊക്കെ കൊടുക്കാനാണെങ്കിൽ ജ്യൂസ് ഒന്ന് കളർഫുള്ളാക്കി എടുക്കുന്നത് നല്ലതാണല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ഞാൻ കാണിക്കുന്നത്. നല്ല രുചിയുമാണ് കേട്ടോ. ചവ്വരി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ജ്യൂസിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് അരക്കപ്പ് ചവ്വരി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. വെന്ത് വരുന്ന സമയത്ത് ഞാനിതിലേക്ക് ഒരല്പം ഓറഞ്ച് കളർ ചേർക്കുകയാണ്. ഇഷ്ടമുള്ള കളർ ചേർക്കാം. ഓറഞ്ച് കളറാണ് ഞാൻ ചേർക്കുന്നത്. ഇനിയിപ്പോൾ കളറ് വേണ്ടാന്നുണ്ടെങ്കിൽ ഇതുപോലെ പ്ലെയിനായിട്ട് തന്നെ ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ കളറ് ചേർത്തിട്ട് ഒന്നുകൂടി നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ചവ്വരിയിൽ നല്ല പോലെ ഒന്ന് കളറ് പിടിച്ചു എന്ന് തോന്നുന്ന സമയത്ത് നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റിയിട്ട് ഒരു സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുക്കാം, വെള്ളം കളയാൻ വേണ്ടിയിട്ട്. വെള്ളം നല്ല പോലെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് വാഷ് ചെയ്തെടുക്കാം, നല്ലതായിരിക്കും. ഞാൻ വാഷ് ചെയ്യുന്നൊന്നുമില്ല. ഇത് വെള്ളം കളഞ്ഞതിന് ശേഷം ഒരു ബൗളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് റൂം ടെമ്പറേച്ചറിലായി കഴിയുമ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം. അങ്ങനെ രണ്ട് മണിക്കൂറിന് ശേഷം നമ്മുടെ പഴം ചേർത്ത കസ്റ്റേർഡ് ഞാൻ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. നല്ല പോലെ തണുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഈ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ചവ്വരിയും കൂടി നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ചവ്വരി ചെറുതായിട്ടൊന്ന് കട്ട പിടിച്ചിട്ടുണ്ട് തണുക്കുമ്പോഴേക്കും. അത് നമുക്ക് ആദ്യം ഒന്ന് പാല് ചേർത്തിട്ട് മിക്സ് ചെയ്ത് കട്ടയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കണം. റൂം ടെമ്പറേച്ചറിലുള്ള പാൽ ഇതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ സ്പൂൺ വെച്ചിട്ട് കട്ട നന്നായിട്ടങ്ങ് ഉടച്ചു കൊടുക്കുക. ഒട്ടും കട്ടയില്ലാതെ വേണം നമ്മുടെ ഡ്രിങ്ക്സിലേക്ക് ഇത് ചേർക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കട്ട മുഴുവൻ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ കസ്റ്റേർഡിലേക്ക് ഈ ചവ്വരി അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു ഡ്രിങ്ക്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചവ്വരി ഇങ്ങനെ നമ്മൾ കളറ് ചേർത്തിട്ട് ഉണ്ടാക്കുന്ന സമയത്ത് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറിയ കപ്പ് ഉപയോഗിച്ചിട്ട് ഗ്ലാസ്സിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഐസ്ക്രീമൊക്കെ ഇട്ടിട്ട് സെർവ് ചെയ്യാം. ഞാൻ ഇതിൻ്റെ മുകളിൽ ഐസ് ക്യൂബ് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇത് സാധാരണ ഐസ് ക്യൂബാണ് കേട്ടോ. കുറച്ച് റെഡ് കളർ ചേർത്തിട്ട് ഞാൻ ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകതയൊന്നുമില്ല. സാധാരണ വെള്ളത്തിൽ കുറച്ച് റെഡ് കളർ ചേർത്തിട്ടുണ്ടാക്കിയ ഐസ് ക്യൂബ്സാണ്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ഡ്രിങ്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ചവ്വരിയുടെ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിവാക്കിയിട്ട് പകരം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കസ്കസോ മറ്റോ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടി സിമ്പിളായി കിട്ടും ഡ്രിങ്ക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.